ചെന്ന് നിൽക്കേണ്ടത് അന്തിമമായ പാർട്ടിയുടെ വിജയത്തിലേക്കായിരിക്കണം എന്നുള്ളത് ഞാനടക്കമുള്ള നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട കാര്യമാണ്. പാർട്ടിക്ക് ദോഷമുണ്ടാകുന്ന രീതിയിൽ ജനം ചിന്തിക്കുന്ന കോൺഗ്രസ്സുകാരെല്ലാം നല്ലവരാണ്, പക്ഷേ തമ്മിലടി അവർ വിടുന്നില്ല എന്ന് പൊതുജനം പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇനി ഒരു ഇഞ്ച് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് ഈ ക്യാമ്പിൽ നമ്മൾ പൂർണ്ണവിരാമോട്ട് തീരുമാനിക്കണം. അങ്ങനെ കോൺഗ്രസിനകത്ത് നിന്ന് ഇതെല്ലാം നമ്മൾ ചെയ്തിട്ടും പുറത്ത് പറഞ്ഞേ തീരൂ എന്ന് പറഞ്ഞ് ആരെങ്കിലും മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് പോകരുത് പോകരുത് എന്ന് ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം പറയാം. ആ മൂന്ന് പ്രാവശ്യവും പറഞ്ഞ് അതേ രീതി തുടരുകയാണെങ്കിൽ സലാം പറഞ്ഞ് നമ്മുടെ പാർട്ടി പ്രവർത്തനങ്ങളിൽ ശക്തമായി മുന്നോട്ട് പോകേണ്ട അവസ്ഥ നമുക്കുണ്ടാക്കിയെടുക്കേണ്ടതായിട്ട് വരും. കാരണം നമ്മുടെ ലക്ഷ്യം ക്ലിയറാണ്. കേരളത്തെ രക്ഷിക്കണം. ഐക്യജനാധിപത്യ മുന്നണി 2026-ൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ്, 2025-ൽ മഹാഭൂരിപക്ഷം നമ്മുടെ പാവപ്പെട്ടവൻ മത്സരിക്കുന്ന പഞ്ചായത്ത് ഇലക്ഷൻ, പഞ്ചായത്ത് ബോഡികൾ, ബ്ലോക്ക് പഞ്ചായത്ത് ബോഡികൾ, ജില്ലാ പഞ്ചായത്ത് ബോഡികൾ, മുനിസിപ്പാലിറ്റി കോർപ്പറേഷനുകൾ, ഇതെല്ലാം പിടിച്ചെടുക്കാൻ വേണ്ടിയുള്ള ഒരു സ്ട്രാറ്റജി. ഈ സ്ട്രാറ്റജിക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മളിവിടെ കൂടുന്നത്. എനിക്കുറച്ച ആത്മവിശ്വാസമുണ്ട്, വരാനിരിക്കുന്ന ആളുകൾ ഇന്ത്യ രാജ്യത്ത് കോൺഗ്രസിന്റെ നാളുകളായിരിക്കും എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. ആ കോൺഗ്രസിന്റെ നാളുകൾ കേരളത്തിലേക്കും വരും. വരുന്ന നമ്മുടെ മോശം കാലം കഴിഞ്ഞു. 8 കൊല്ലക്കാലമായി നമ്മളിങ്ങനെ നിൽക്കുക. നമ്മുടെ മോശം കാലം കഴിഞ്ഞു. മോശമാക്കണമെന്ന് നമ്മൾ എല്ലാവരും കൂടെ ഒരുമിച്ച് തീരുമാനിക്കുന്നില്ലെങ്കിൽ നമുക്കിനി മോശം കാലമില്ല എന്നുള്ള കാര്യം നമ്മൾ വിചാരിക്കുക. അതുകൊണ്ട് അങ്ങനെ വിചാരിക്കാതെ നിർഭയമായി ആത്മവിശ്വാസത്തോട് പോകുന്ന ഒരു വലിയ ലീഡർഷിപ്പ്, ആ ലീഡർഷിപ്പിൻ്റെ നമ്മൾ ഈ കൂടിയിരിക്കുന്നവരെല്ലാം കോൺഗ്രസിൻ്റെ, കേരളത്തിലെ കോൺഗ്രസ് എല്ലാമായി എന്ന് നമ്മൾ വിചാരിക്കേണ്ട കാര്യമില്ല. പുറത്തൊരുപാട് പേരുണ്ട് നല്ലവർ, പ്രവർത്തിക്കുന്നവർ. അവരുടെ കൂടെ വികാരം കണക്കെടുത്ത് ജില്ലകളിലും ബ്ലോക്കുകളിലും പോയി നമുക്ക് മുന്നോട്ട് പോയാൽ നമുക്ക് ലക്ഷ്യത്തിലെത്താൻ കഴിയും. അതിന് കഴിയുന്ന ഒന്നായി നിങ്ങൾ ഓരോരുത്തരെയും കോൺട്രിബ്യൂഷൻ ഇവിടെ ചർച്ച ചെയ്യുമ്പോഴും എനിക്ക് പറയാനുള്ളത്, ചർച്ച ചെയ്യുമ്പോൾ ആലോചിക്കുക. എൻ്റെ ചർച്ച 2025 പഞ്ചായത്ത് ഇലക്ഷനും 2026 അസംബ്ലി ഇലക്ഷനും കോൺഗ്രസിന് 5 വോട്ട് കൂട്ടിത്തരാനുള്ള ചർച്ചയാണോ അല്ല 10 വോട്ട് കുറക്കാനുള്ള ചർച്ചയാണോ എന്ന് സ്വയം ആലോചിച്ച് നമ്മൾ ചർച്ച ചെയ്യുക, തീർക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.